വഴികളില്ല ജീവിതത്തിൽ ജീവിതത്തിൽ എവിടെയും എത്തിച്ചേരാൻ എത്തിച്ചേരാൽ വഴികളില്ല കഠിനാധ്വാനം മാത്രമേ ചുടുവേലകൾ അണ്ടർഗ്രൗണ്ട് പണികൾ കുത്തിത്തിരിപ്പുകൾ ഇതൊന്നും ഒരാളെ ജീവിതത്തിൽ വിജയിപ്പിക്കില്ല സത്യസന്ധരായി ജീവിക്കുക പറയാനുള്ളത് പറയുക ഹൃദയത്തിലുള്ളത് തുറന്നു കാണിക്കുക ചിരിക്കാൻ കിട്ടുന്ന അവസരം പൊട്ടിച്ചിരിക്കുക അല്ല ഉമ്മണാ മൂഞ്ചി എന്ന് പറയും തമിഴ്നാട്ടിൽ ഇങ്ങനെ വെച്ചേക്കും ഇങ്ങനെ വെച്ചോണ്ടിരിക്കും അങ്ങനെ ഇരിക്കാനുള്ളതല്ല ആ ഉമ്മ തമിഴ്നാട്ടിൽ പറയും ഉമ്മണാ മൂഞ്ചി എന്ന് പറഞ്ഞാൽ ചിരിക്കേയില്ല ആരെയും മോത്തൊന്നുമില്ല അത് ഉമ്മളാ മുഞ്ചി അതല്ല നമുക്ക് പൊട്ടിച്ചിരിക്കുന്ന കുഞ്ഞുങ്ങളായിരിക്കണം അമ്മമാരോട് പറയുന്നത് ഞാൻ നിങ്ങൾ ഉറക്കച്ചിരിക്കാൻ ചിരിക്കാൻ തോന്നിയാൽ ചിരിക്കണം കരയാൻ തോന്നിയാൽ കരയണം കാപട്യങ്ങളും കള്ളത്തരങ്ങളും കൊണ്ട് നടക്കാത്ത നല്ല മനുഷ്യായി ജീവിച്ചാൽ ജീവിതത്തിൽ എന്നും ദൈവം നിങ്ങളെ കൈ പിടിച്ച് ഉയർത്തി ഉയരം കളെത്തിക്കും മസിൽ പിടിച്ചിരിക്കാനല്ല ദൈവം നമ്മളെ സൃഷ്ടിച്ചത് അതുകൊണ്ട് സ്നേഹത്തോടെ സന്തോഷത്തോടെ എനിക്ക് കിട്ടിയതെല്ലാം ദൈവം തന്ന ഭാഗ്യമാണെന്ന് വിശ്വസിക്കണം ഇനി കിട്ടാനുള്ളതും നമുക്ക് കിട്ടുന്ന ബോണസ് ആണെന്ന് വിചാരിക്കണം അങ്ങനെ ജീവിച്ചാൽ എന്നും സംതൃപ്തരായിരിക്കും നിങ്ങൾ ചിരിക്കാം ഇത്രയും നേരം ചിരിക്കായിരുന്ന കുഞ്ഞുങ്ങൾ പോലും ഇപ്പം ചിരിച്ചു തുടങ്ങി എന്നൊരു എനിക്ക് സന്തോഷമുണ്ട് മക്കളെ പരമാവധി ചിരിച്ചോണം ടീച്ചർ ഇപ്പോൾ വഴക്കു പറയല്ല പണ്ടൊക്കെ എന്താ പക്ഷെ ചിരിക്കുന്നത് ഉണ്ടായിരുന്നു എന്ന് പറയും ടീച്ചർ ഇപ്പോഴത്തെ ടീച്ചർമാരെ കുറയത്തില്ല ചിരിച്ചോ പിള്ളേർ ചിരിച്ചോട്ട് കുഴപ്പമില്ലാത്തതായിരിക്കും ഏതെങ്കിലും ടീച്ചർമാർ ചിരിച്ചേനെ വഴക്കം പറഞ്ഞാൽ നിങ്ങൾ എന്നോട് കംപ്ലൈൻറ് കുറഞ്ഞാൽ മതി ഉണ്ടോ ആഹാ അയ്യോ അത് ശരിയല്ല ഏത് ടീച്ചറാ അത് ടീച്ചറെ കുട്ടികൾ ചതിച്ചു ഈ ടീച്ചർമാരും ചിരിക്കണം കേട്ടോ കുഞ്ഞുങ്ങൾ മാത്രമേ ടീച്ചർമാരും ചിരിക്കണം വരുമ്പോഴേ വടിയൊക്കെ വടിയില്ലെങ്കിലും വടി പിടിച്ചതുപോലെ വരരുത് ടീച്ചർ ടീച്ചറും ചിരിക്കണം കുഞ്ഞു മക്കളെ നിങ്ങളെ നോക്കി ടീച്ചർ എന്താ ചിരിക്കാത്തതെന്ന് ഇന്ന് പറഞ്ഞിട്ടുണ്ട് നാളെ നിങ്ങളുടെ ക്ലാസ്സിൽ ഒന്ന് ചിരിക്കാൻ നിൽക്കുക ടീച്ചർ ടീച്ചർ എന്താ ചിരിക്കാത്തതെന്ന് ചിരിക്കാത്തത് മന്ത്രിയുടെ ഉത്തരവുണ്ട് ചിരിക്കാൻ എന്ന് പറയണം ചിരിച്ചേ പറ്റൂ ടീച്ചർ ചിരിച്ചേ പറ്റൂ കാരണം മന്ത്രിയുടെ ഉത്തരവുണ്ട് ചിരിക്കാൻ ചിരിക്കണം എന്ന് ഞങ്ങൾ ചിരിക്കും ടീച്ചറും ചിരിച്ചോണം മനസ്സ് തുറന്നു ചിരിക്കണം അല്ലാതെ ഞാനൊരു ടീച്ചറല്ലയോ ചില ആൾക്കാരുണ്ട് ഞാനൊരു വലിയ രാഷ്ട്രീയ നേതാവല്ലയോ ശ്വാസം പിടിച്ചിരിക്കും എന്തിനാ വന്നോ ഞാൻ വലിയ ഉദ്യോഗസ്ഥല്ലേ വേറൊരു മനസ്സിലേ അതിൽ കാര്യമില്ല ഞാൻ ചിരിക്കും ഞാൻ തമാശ പറയും എവിടെയാണെന്നില്ല മന്ത്രിയാണെന്നില്ല ഞാൻ എൻ്റെ മനസ്സിലുള്ളതെല്ലാം തുറന്നെങ്കിൽ പറയും എനിക്ക് സ്നേഹത്തോടെ സംസാരിക്കാനേ അറിയുമോ എനിക്ക് ആൾക്ക് പിന്നെ മറ്റേ പാറ വയ്ക്കാനും പൂമറാങ് വയ്ക്കാനും എനിക്കറിയത്തില്ല അതുകൊണ്ട് എന്റെ മക്കൾ ഞാൻ പറയാം നിങ്ങൾ ചിരിച്ചോണം ടീച്ചർമാർ ചിരിച്ചില്ലെങ്കിൽ ഒരു തുണ്ട് കടലാസ് ചെയ്ത് വെച്ചോ ഞാൻ വരുമ്പോൾ ഈ തന്നാൽ മതി നമുക്ക് നടപടി എടുത്തു അല്ലേ നിങ്ങൾ മനസ്സിലായിക്കോ ഈ മുന്നിലെ സ്കൂളിൽ രണ്ട് കോടിയിലെ കെട്ടണം മൂന്ന് കോടിയിലെ കെട്ടണം ഒക്കെ നമ്മൾ വേറെ മന്ത്രിമാരെയൊക്കെ പോയി കണ്ട് ചിരിച്ച് വാങ്ങിക്കുന്ന അല്ലാതെ പിണങ്ങി വാങ്ങി തന്നേ പറ്റുമെന്നൊന്നും പറയല്ല അവിടെ ചെറിയ നയത്തിൽ പറഞ്ഞ അടുത്തു നിന്ന് ചിരിച്ച് വാങ്ങിക്കുന്നതാണ് വിദ്യാഭ്യാസ മന്ത്രി എടുത്തൊക്കെ നമ്മൾ പോയി നിന്ന് വാങ്ങിക്കുന്നതേ ചേട്ടാ ഒരു ഘട്ടം എന്താട്ടാ എന്നൊക്കെ പറഞ്ഞ് ചിരിച്ച് താമസോഷമൊക്കെ പറഞ്ഞു അങ്ങനെ കേട്ടോ അല്ലാതെ തന്നില്ലെങ്കിൽ ഇപ്പൊ കൊല്ലും പറഞ്ഞ പോടാന്ന് പറയും ഏത് മസിൽ പിടിക്കാൻ പറ്റില്ല പിടിക്കാന്നുമില്ല തൊന്നില്ലെങ്കിൽ കാണിച്ചാൽ പോയി കാണിക്കലാന്ന് പറയും പക്ഷേ നയത്തിൽ ചോദിച്ചാൽ കിട്ടും അതുകൊണ്ട് കുഞ്ഞുങ്ങളെ ഞാൻ പറയാം ചിരിച്ചുകൊണ്ട് എല്ലാം നയത്തിൽ ചോദിക്കുക എന്തും കിട്ടും